ഞാൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു. പറയുന്നത് മന്ത്രി വീണ ജോർജാണ്. നിയമസഭയിലാണ് മന്ത്രി പറഞ്ഞത് സിക്കിമിൽ ആശാവർക്കർമാർക്ക് ആറായിരം രൂപയാണ് ഹോണറേറിയം നൽകുന്നത് എന്ന്. ഇത് വിവാദമാകുകയും മാധ്യമങ്ങളെല്ലാം ഇത് തെറ്റാണ് എന്ന് പറയുകയും പ്രതിപക്ഷം ഇത് വലിയ രാഷ്ട്രീയ പ്രശ്നമാക്കി മാറ്റുകയും ഒക്കെ ചെയ്തിരുന്നു. മന്ത്രി പറയുന്നത് കള്ളമാണ് എന്നാണ് ഇവരുടെയൊക്കെ വാദം. എന്നാൽ ഞാൻ പറഞ്ഞത്, നിയമസഭയിൽ പറഞ്ഞത് ശരിയാണ്, ഞാനതിൽ ഉറച്ചു നിൽക്കുന്നു എന്നാണ് മന്ത്രി veena george ആവർത്തിച്ച് ഉറപ്പിച്ച് പറയുന്നത്. അതോടൊപ്പം രാഹുൽ മാങ്കൂട്ടത്തിലിനെ വെല്ലുവിളിക്കുകയും ചെയ്യുന്നു, എനിക്കെതിരെ അവകാശ ലംഘനത്തിന് നോട്ടീസ് കൊടുക്കൂ എന്ന്. മാതൃഭൂമിക്ക് അനുവദിച്ച അഭിമുഖത്തിലാണ്, അഭിലാഷ് മോഹനാണ് അഭിമുഖം നടത്തുന്നത്, മന്ത്രി veena george ഇക്കാര്യം പറയുന്നത്. ആ വാക്കുകൾ നമുക്ക് കേൾക്കാം. അത് ഇങ്ങനെയാണ്.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രസംഗത്തിന് മറുപടിയായി പറഞ്ഞ ഒരു കാര്യം, സിക്കിം പതിനായിരം രൂപ കൊടുക്കുന്നില്ല എന്ന് മിനിസ്റ്റർ പറഞ്ഞു. അവരുമായി നടത്തിയ കമ്മ്യൂണിക്കേഷന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് പറഞ്ഞു. പക്ഷെ നോക്കൂ, സിക്കിമിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുപത്തിരണ്ട് മുതൽ കൊടുക്കുന്നതായ ഉത്തരവ് ഇപ്പൊ പബ്ലിക് ഡൊമൈനിൽ അവൈലബിൾ ആണ്. ആ ഉത്തരവ് ഉത്തരവ് എന്റെ കയ്യിലും ഉണ്ട്.
അല്ല, അതായത് പ്രമേയം അവതരിപ്പിച്ച വ്യക്തി പറഞ്ഞതിന് മറുപടിയായിട്ടല്ല ഞാൻ സിക്കിമിനെ കുറിച്ച് പറഞ്ഞത്. സിക്കിമിനെ കുറിച്ച് ഞാൻ പറഞ്ഞത് ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളുടെയും പേര് വായിക്കുമ്പോൾ അവിടെ സിക്കിമിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ ഈ വീഡിയോ പങ്കുവച്ചു. സംശയമുണ്ടെങ്കിൽ നിയമസഭ ടി വിയുടെ വെബ്സൈറ്റിൽ ഇത് കിടക്കുമല്ലേ, പറഞ്ഞിരുന്നു.
അല്ല, ആദ്യം മിനിസ്റ്റർ അത് പറയുന്നുണ്ട്, അതിനുശേഷം പ്രസംഗത്തിന് ശേഷം വിശദീകരിച്ചത്
പക്ഷേ പക്ഷേ ഒരു പത്രം കൊടുത്തത് തീർത്തും തെറ്റായിട്ടുള്ള കാര്യമാണ് കൊടുത്തത്. അതിനുശേഷം ഞാൻ പറയുന്ന വാക്കുകൾ ഞാൻ ഒരിക്കൽ കൂടി ഇവിടെ ആവർത്തിക്കാം. അഭിലാഷ് ഇത് കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ആർക്ക് വേണമെങ്കിലും അത് പരിശോധിക്കാം. ഞാൻ പറഞ്ഞ കാര്യം ഇതാണ്. ഒരു ഉത്തരത്തിൽ പതിനായിരം എന്ന് ആറായിരം രൂപ എന്ന് എഴുതിയിട്ട് സ്റ്റേറ്റ് ഡിക്ലെയേഴ്സ് പതിനായിരം, അതായത് പതിനായിരമായിട്ട് ഡിക്ലെയർ ചെയ്തു എന്ന് ആ ഇങ്ങനെയാണ് ഞാൻ നിയമസഭയിൽ പറഞ്ഞത്.
ലോക്സഭാ ചോദ്യോത്തര മറുപടി.
ഒരു ഉത്തരത്തിൽ പതിനായിരം രൂപയായിട്ട് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട് എന്ന് കണ്ടുകൊണ്ട് സ്റ്റേറ്റ് മിഷനോട് ഞാൻ ഇത് വെരിഫൈ ചെയ്യാൻ പറഞ്ഞു. സ്റ്റേറ്റ് മിഷൻ വെരിഫൈ ചെയ്തിട്ട് അവരുടെ സ്റ്റേറ്റിനോട് ചോദിച്ചിട്ട് അവിടുത്തെ കറസ്പോണ്ടിങ് ഓഫീസറോട് ചോദിച്ചിട്ട് അവരയച്ചു കൊടുത്ത ഉത്തരവാണ് എനിക്ക് നൽകിയത്. ആ ഉത്തരവ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇത് തെറ്റാണെങ്കിൽ ഞാൻ നിയമസഭയ്ക്കുള്ളിൽ പറഞ്ഞ കാര്യമാണല്ലോ. നിയമസഭയ്ക്കുള്ളിൽ പറഞ്ഞ കാര്യം പുറത്ത് പോയി ഒരു ചാനലിൽ നിന്നല്ല പറയേണ്ടത്. നിയമസഭയ്ക്കുള്ളിൽ പറഞ്ഞ കാര്യം ചോദ്യം ചെയ്യാൻ വ്യവസ്ഥാപിതമായിട്ടുള്ള മാർഗമുണ്ട്. ഞാൻ അത് ആ മാർഗം തേടാൻ ആയിട്ട് ആവശ്യപ്പെടുകയാണ്. ആ മാർഗം തേടട്ടെ, നിയമസഭയുടെ മുന്നിലല്ലേ ഞാൻ ഉത്തരവാദിത്തോടെ പറഞ്ഞത്. അപ്പോ
അവകാശ ലംഘനത്തിന് നോട്ടീസ് കൊടുക്കാം.
നോട്ടീസ് കൊടുക്കാലോ, കൊടുക്കട്ടെ.
ആ, അത് വെല്ലുവിളിക്കുകയാണോ?
തീർച്ചയായിട്ടും അവകാശ ലംഘനത്തിന് നോട്ടീസ് കൊടുക്കാൻ ഞാൻ വെല്ലുവിളിക്കുന്നു.
സഭയെ തെറ്റിദ്ധരിപ്പിച്ചിട്ടില്ല,
ഞാൻ സഭയെ തെറ്റിദ്ധരിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്.
നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ് പറഞ്ഞത്.
ഞാൻ പറഞ്ഞതിൽ വളരെ കൃത്യമായിട്ട് ഞാൻ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. അഭിലാഷേ,
Number twenty one H and F W notification എന്ന് പറഞ്ഞിട്ട് ഒരു ഉത്തരവാണ്, ഒരു നോട്ടിഫിക്കേഷൻ, ഒരു വിജ്ഞാപനമാണ്. ഒരു വിജ്ഞാപനം ഇത്തരത്തിൽ, അതൊരു പഴകിയ കടലാസായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. ആരെങ്കിലും ഇതിപ്പോ ഒരു ഫോർജ് ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടോ അങ്ങനെ സിക്കിം ഗവൺമെന്റിന്റെ ഒരു ഉത്തരവ്?
അല്ല, അങ്ങനെയാണെങ്കിൽ എന്തിനാണ് അവിടുത്തെ സ്റ്റേറ്റ് മിഷൻ കോർഡിനേറ്റർ ഈ ഉത്തരവ് നമുക്ക് അയച്ചു തന്നത് എന്തിനാണ്?
ആകെ എഴുന്നൂറ്റി ഇരുപത്തി ആറ് ആശാ വർക്കേഴ്സേ അവിടെ ഉള്ളൂ താനും.
അറുന്നൂറ്റി എഴുപത്തി ആറോ എത്രയേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ.
അത് മാത്രമല്ല, എൻ എച്ച് എം അവർക്ക് കൊടുക്കുന്ന റേഷ്യോ എത്രയാണെന്ന് അറിയാം?
ഓ തൊണ്ണൂറ് പത്താണ്.
തൊണ്ണൂറ് പത്താണ്, നമുക്ക് അറുപത് നാൽപ്പതാണ്. അപ്പോൾ സിക്കിമിനും നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റ്സിനും ഈ congress മൂവായിരമോ മറ്റോ നാലായിരം കൊടുക്കുന്ന ഹിമാചൽ പ്രദേശിലും തൊണ്ണൂറ് പത്താണ്, ഉത്തരാഖണ്ഡിലും തൊണ്ണൂറ് പത്താണ്. അപ്പോ ഈ മറ്റൊരു സ്റ്റേറ്റിൻ്റെത് എനിക്ക് വിഷയമല്ല, നമ്മളത് പറയാനായിട്ട് പാടില്ല എന്നാണ് എൻ്റെ പക്ഷം. നമ്മൾ കൊടുക്കുന്നത്
അല്ല, പറഞ്ഞ കാര്യം വളരെ കൃത്യമാണ്, വ്യക്തമാണ്, അതിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്.
വളരെ കൃത്യമാണ്, ഉറപ്പായിട്ടും അതിൽ ഉറച്ചു നിൽക്കുന്നു.
അപ്പൊ സിക്കിം ആറായിരമേ കൊടുക്കുന്നുള്ളൂ.
അല്ല, ഞാൻ പറഞ്ഞ വാക്കുകളിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. ഞാൻ സഭയിൽ ഡോക്യുമെന്റ്സിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ സംസാരിച്ചത്. ആ ഡോക്യുമെന്റ്സ് ഏത് രീതിയിൽ കിട്ടിയതാണ് എന്നുള്ളതും ഞാൻ സഭയിൽ പറഞ്ഞിട്ടുണ്ട്. ആ ഉത്തരവെന്റെ കയ്യിൽ ഉണ്ടായിരുന്നു.
അല്ല, അതിൽ ആ നിയമസഭാ പ്രസംഗത്തിന് ശേഷം പിന്നെ വെരിഫൈ ചെയ്തു, വീണ്ടും ഒന്നുകൂടി ഒരു ക്രോസ് ചെക്കിംഗ് നടത്തിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവർ
സിക്കിമിലെ അവർ അവർ ആ ആറായിരത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്.
അതല്ല, അവർ ഞാൻ സ്റ്റേറ്റ് മിഷനോടാണല്ലോ ചെയ്യുന്നത്, ഞാൻ സ്റ്റേറ്റ് മിഷൻ കോർഡിനേറ്ററോടാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പം അവർക്ക് ആ ഉത്തരവേ ഇറങ്ങിയിട്ടുള്ളൂ.
മറുപടി പറയേണ്ടത് പ്രതിപക്ഷം മാത്രമല്ല, കേരളത്തിലെ മാധ്യമങ്ങൾ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയം വരും ദിവസങ്ങളിലും വലിയ ചർച്ചയാകും എന്ന കാര്യത്തിൽ സംശയമേയില്ല. അതിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി കേരളത്തിൽ സജീവ ചർച്ചയാണ് ആശാ വർക്കർമാരുടെ സമരം. നിയമസഭയിലും ഇക്കാര്യം ഉയർന്നു വന്നു. നിയമസഭയിൽ ഇക്കാര്യം ഉയർത്തിക്കൊണ്ടുവന്നത് Rahul Mamkootathil M L A ആണ്. മന്ത്രി മറുപടി പറയുകയും ചെയ്തു. മറുപടി പറഞ്ഞ മന്ത്രി veena george സിക്കിമിൽ ആറായിരം രൂപയാണ് ഓണറേറിയം നൽകുന്നത് ആശാ വർക്കർമാർക്ക് എന്ന് സിക്കിമിൻ്റെ എൻ എച്ച് എം ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഒരു ഉത്തരവും veena george ഉയർത്തിക്കാട്ടുകയും ചെയ്തിരുന്നു. എന്നാൽ മന്ത്രി പറഞ്ഞത് തെറ്റാണ്. സിക്കിമിൽ പതിനായിരം രൂപയാണ് ഓണറേറിയം നൽകുന്നത്. മാധ്യമങ്ങൾ അത് ഏറ്റുപിടിച്ചു. മാധ്യമങ്ങൾ സിക്കിമിലെ ഉദ്യോഗസ്ഥയുടെ ഇന്റർവ്യൂ പ്രസിദ്ധീകരിച്ചു. മനോരമയാണ് ഇന്റർവ്യൂ ഒന്നാം പേജിൽ കൊടുത്തത്. അന്ന് തന്നെ പതിനായിരം രൂപയാണ് നൽകുന്നത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഓർഡറിന്റെ കോപ്പി സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ചു. മാധ്യമങ്ങൾ അത് വാർത്തയാക്കി, ഒന്നാം പേജിൽ വാർത്ത നൽകി. മന്ത്രി veena george പറഞ്ഞത് തെറ്റാണ് എന്ന് സ്ഥാപിക്കാനാണ് കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളെല്ലാം നന്നായി പരിശ്രമിച്ചത്. congress ഇന് വേണ്ടി, യു ഡി എഫിന് വേണ്ടി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും ഇത് ഏറ്റെടുക്കുകയും പിന്നീട് അവർ അത് പത്രസമ്മേളനങ്ങളിലൂടെ പ്രസ്താവനകളിലൂടെയൊക്കെ ഉയർത്തിപ്പിടിക്കുകയും ഇപ്പോഴും എവിടെയും എന്തെങ്കിലും ഒരു പ്രസംഗത്തിന് സാധ്യത കിട്ടിയാൽ അവിടെ ഇക്കാര്യം പറയുകയും ചെയ്യുന്നുണ്ട്. സംസ്ഥാന സർക്കാർ കള്ളം പറഞ്ഞു, മന്ത്രി veena george കള്ളം പറഞ്ഞു, ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ veena george തൻ്റെ പ്രസ്താവനയിൽ ഉറച്ചു നിൽക്കുന്നു എന്നാണ് മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞിരിക്കുന്നത്.
ഇനി പന്ത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ കോർട്ടിലാണ്, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുടെ കോർട്ടിലാണ്, യു ഡി എഫ് നേതാക്കളുടെ കോർട്ടിലാണ്. സമ്മേളനം ആരംഭിക്കാൻ പോവുകയാണ് വീണ്ടും. തൽക്കാലം ഒരു ഇടവേളയാണ് സി പി എം സമ്മേളനം നടക്കുന്നത് കൊണ്ട്. അതിനുശേഷം സമ്മേളനം ആരംഭിക്കുന്ന ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനോട് പറയുകയാണ് മന്ത്രി veena george, സഭയിൽ പറഞ്ഞ കാര്യമാണല്ലോ, ഞാൻ തെറ്റാണ് പറഞ്ഞത് എങ്കിൽ അവകാശ ലംഘനത്തിന് നോട്ടീസ് കൊടുക്കൂ, സഭ പരിശോധിക്കട്ടെ, നിയമസഭ പരിശോധിക്കട്ടെ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് പന്ത് ഇപ്പോൾ പ്രതിപക്ഷത്തിന്റെ കോർട്ടിലാണ്. ഇനി പ്രതിപക്ഷമാണ് ഇത് സംബന്ധിച്ച് ആക്ട് ചെയ്യേണ്ടത്, എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കേണ്ടത്. വരും ദിവസങ്ങളിലും നിയമസഭ നടക്കുന്ന ഘട്ടത്തിലും ആശാ വർക്കർമാരുടെ സമരവും അതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിവാദങ്ങളും സിക്കിം സർക്കാർ എത്ര രൂപയാണ് ഹോണറേറിയം നൽകുന്നത് എന്ന കാര്യവുമൊക്കെ സജീവ ചർച്ചയാകാൻ പോകുന്നു എന്നത് വ്യക്തമാണ്. അതിന്റെ മുന്നോടിയായാണ് ഇപ്പോൾ veena george, മന്ത്രി veena george ആരോഗ്യമന്ത്രിയാണ് അവർ വെടിപൊട്ടിച്ചത്.